في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്തിലാണ് നമ്മളുള്ളത്. 40 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. 41 മുതലാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമ്മൾ ഈ സൂറ അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ആയത്തുകൾ നമുക്ക് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ മുത്തഖീന ഫീ ളലാലിൻ വഉയൂൻ وفواكه مما يشتهون كلوا واشربوا هنيئا بما كنتم تعملون. إنا كذلك نجزي المحسنين. ويل يومئذ للمكذبين. كلوا وتمتعوا قليلا إنكم مجرمون. ويل يومئذ للمكذبين. وإذا قيل لهم اركعوا لا يركعون. ويل يومئذ للمكذبين. فبأي حديث بعده يؤمنون. صدق الله العلي العظيم. നമ്മളിപ്പോൾ പാരായണം ചെയ്തത് 41-ാമത്തെ ആയത്ത് മുതൽ 50-ാമത്തെ ആയത്ത് വരെയാണ്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് സത്യനിഷേധികളായ ആളുകളെക്കുറിച്ചും അവർക്ക് നരകത്തിൽ ലഭിക്കാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ചുമൊക്കെയായിരുന്നു. അള്ളാഹു അവരോട് സംസാരിക്കുന്നതുമൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്. ഇനി മുത്തഖീങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു ശൈലിയാണത്. നരകം പറഞ്ഞാൽ സ്വർഗം പറയും, നരകക്കാരെക്കുറിച്ച് പറഞ്ഞാൽ സ്വർഗക്കാരെക്കുറിച്ച് പറയും, നരകത്തിലുള്ള ശിക്ഷകളെക്കുറിച്ച് വിവരിച്ചാൽ സ്വർഗത്തിൽ ലഭിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്ന് പറയും. ആ ഒരു ശൈലിയിലേക്കാണ് അള്ളാഹു തആല ഇനി മാറുന്നത്. അതാണ് 41-ാമത്തെ ആയത്തിൽ അവിടെ നിന്ന് അങ്ങോട്ട് പറയുന്നത്. അതാണ് ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. ഇന്നൽ മുത്തഖീൻ, നിശ്ചയമായും ഭയഭക്തിയുള്ളവർ, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച ആളുകൾ, ഫീ ളിലാലിൻ, അവർ ചില നിഴലുകളിലാണ്, വഉയൂനിൻ, ചില അരുവികൾക്കിടയിലും ആണ്.
മുത്തഖീങ്ങളായ ആളുകൾക്ക് കിട്ടാൻ പോകുന്ന സുഖം അവർ നിഴലിലാണ്. മറ്റാളുകൾ നരകക്കാർക്ക് നിഴലുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു, പക്ഷേ സുഖം തരുന്ന നിഴലല്ല, കടുത്ത കരിമ്പുകളുടെ നിഴലാണെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനല്ല, ഇവിടെ അവർ നല്ല ചില നിഴലുകളിലാണ്. വഉയൂനിൻ, ചില അരുവികൾക്കിടയിലും ആണ്. അരുവികൾ, വെള്ളത്തിൻ്റെ അരുവികളും നദികളും തോട്ടങ്ങൾക്കുമൊക്കെ ഇടയിലാണ് അവർ. സൂറത്ത് യാസീനിൽ 56-ാമത്തെ ആയത്തിലുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. കണ്ടോ, ഹും അവരും, വഅസ്വാജുഹും അവരുടെ ഇണകളും, ഫീ ളിലാലിൻ ചില നിഴലുകളിലാണ്, ചില തണലുകളിലാണ്. അപ്പോൾ തണലുകൾ അവിടെ ഉണ്ട് എന്നർത്ഥം. അതൊരു സുഖത്തിൻ്റെ തണലാണ് എന്നാ പറഞ്ഞതിനർത്ഥം. അല്ലാതെ അവിടെ സൂര്യനുണ്ടായിട്ടല്ല, വെയിലിൻ്റെ തണലെന്നാ എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അവിടെ ഒരു പ്രത്യേകമായ ഒരു സുഖം അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ ചില ആളുകൾ പറയാറില്ലേ, അവൻ ഇന്ന ആളെ തണലിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാളെ നിഴലിലാണെന്നല്ല അതിൻ്റെ അർത്ഥം, അയാളെ സംരക്ഷണയിലാണ് ജീവിക്കുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അതുപോലെയുള്ള ഒരു പ്രയോഗമാണ് ഇവിടെയും. അപ്പോൾ സ്വർഗ്ഗക്കാരായ ആളുകൾ, മുത്തഖീങ്ങളായ ആളുകൾ തണലുകളിലും അരുവികൾക്കിടയിലുമാണ്. പിന്നെയോ ഫവാകിഹ, പഴങ്ങൾക്കിടയിലുമാണ്. എന്ത് പഴങ്ങൾ? മിമ്മായഷ്തഹൂൻ, അവർ ആഗ്രഹിക്കുന്ന തരത്തിൽപ്പെട്ട അവർക്കിഷ്ടമുള്ള പഴങ്ങൾക്കിടയിലുമാണ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള പഴം ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളതുപോലെ കഴിക്കാൻ പറ്റുന്നൊരവസരത്തിലാണ്, സമയത്താണ്, അല്ലെങ്കിൽ ഒരു അവസ്ഥയിലാണ് അവർ എന്ന്. ഫവാകിഹ പഴങ്ങൾക്കിടയിലുമാണ്, മിമ്മായഷ്തഹൂൻ തങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽപ്പെട്ട പഴങ്ങൾക്കിടയിലുമായിരിക്കും അവർ ജീവിക്കുക. മുത്തഖീങ്ങളായ ആളുകളുടെ അവസ്ഥയാണ് അല്ലാഹു തആല പറയുന്നത്. എന്നിട്ട് അവരോട് പറയും, അള്ളാഹു അവരോട് പറയും, അതാണ് 43-ാമത്തെ ആയത്ത്, കുലു കുലു വശ്റബു ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ. കുലു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, നിങ്ങൾ തിന്നോളൂ, വശ്റബു കുടിച്ചോളൂ, ഹനീഅൻ എന്താണ് പറയുക, സുഭിക്ഷമായി മംഗളമായി തിന്നുകയും കുടിക്കുകയും ചെയ്തോളൂ. എന്താ അങ്ങനെ പറയാൻ കാരണം? നിങ്ങളോട് ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന സൽപ്രവർത്തികളുടെ കാരണമായി നിങ്ങൾ ഒരുപാട് ദുനിയാവിൽ അധ്വാനിച്ചില്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, എനിക്ക് വേണ്ടി ഒരുപാട് ഉറക്കൊഴിച്ചില്ലേ, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചില്ലേ, ഒരുപാട് ക്ഷമിച്ചില്ലേ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങൾ വേണ്ടാന്ന് വെച്ചില്ലേ. അപ്പോൾ നിങ്ങൾ ഒരുപാട് അമലുകൾ ദുനിയാവിൽ ചെയ്ത് പ്രവർത്തിച്ച് വന്ന ആളുകളല്ലേ, അതിൻ്റെയൊക്കെ ഫലമായി നിങ്ങൾ എന്ത് ചെയ്തോളൂ, മംഗളമായി സുഭിക്ഷമായി തിന്നുകയും കുടിക്കുകയും ചെയ്തോളൂ എന്ന് സ്വർഗ്ഗക്കാരായ ആളുകളോട് പറയുകയും ചെയ്യും. കുലു വശ്റബു ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഫലമായി നിങ്ങൾ സുഭിക്ഷമായി തിന്നുകയും കുടിക്കുകയും ചെയ്യുക എന്നും അവരോട് പറയപ്പെടും. ഹനീഅൻ എന്ന് പറഞ്ഞാൽ സുഭിക്ഷമായി എന്നർത്ഥം. ഈ പൊതുവെ അറബികളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സദസ്സിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ ഒക്കെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ കൂടെ ഇതും പറയാറുണ്ട്, ഹനീഅൻ അല്ലെ, അല്ലെങ്കിൽ ബിൽ ഹനാഇ വശിഫാഇ, അല്ലെങ്കിൽ ബിസഹത്തി വൽ ആഫിയ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ നല്ല സുഭിക്ഷമായ റാഹത്തായി ആരോഗ്യം ഉണ്ടാവട്ടെ, നിങ്ങൾ കഴിച്ചോളൂ എന്നൊരു ആശംസാ വാക്കാണത്. ഹനി അൻ എന്ന് പറയും. ഹനി അം മരി അൻ, സുഭിക്ഷമായി കഴിച്ചോളൂ, വയറ് നിറയെ കഴിച്ചോളൂ. അല്ലെങ്കിൽ ബിൽ ഹനാഇ വശിഫാഇ, ഹനാഉം ഹനിയും ഒക്കെ ഒന്ന് തന്നെയാണ്.
ഏതായാലും പിന്നെ സ്വർഗത്തിൻ്റെ സുഖങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. അത് നമ്മൾ മുമ്പ് വിശദമായി പഠിച്ചതാണ്. സ്വർഗത്തിലെ സുഖങ്ങളും അവിടുത്തെ ഭക്ഷണപാനീയങ്ങളുമൊക്കെ വിശദമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് മുമ്പ്. ഇൻഷാ അള്ളാഹ് ഇനിയും അവസരങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് സൂറത്തുൽ വാഖിഅയൊക്കെ പഠിക്കുമ്പോൾ നമുക്കത് പഠിക്കാം. നമ്മളിപ്പോൾ അടുത്ത ആയത്തിലേക്ക് കടക്കുകയാണ്. 44-ാമത്തെ ആയത്തിൽ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. അള്ളാഹു തആല പറയാണ്, ഇതുപോലെയാണ് നമ്മൾ നല്ല ആളുകൾക്ക് പ്രതിഫലം കൊടുക്കുന്നത്. ഇന്നാ തീർച്ചയായിട്ടും നമ്മൾ, കദാലിക അപ്രകാരമാണ്, നജ്സി പ്രതിഫലം നൽകുക, ആർക്ക്? അൽ മുഹ്സിനീൻ സുഹൃതികൾക്ക് എന്ന് പറഞ്ഞാൽ നല്ല കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെയാണ് നമ്മൾ പ്രതിഫലം നൽകുക. നല്ല സുഭിക്ഷമായ തിന്നാനും കുടിക്കാനും കൊടുക്കും, നല്ല സുഖ സൗകര്യങ്ങൾ കൊടുക്കും. ഇതാണ് നമ്മുടെ രീതി. ഇങ്ങനെയാണ് നമ്മൾ നല്ല ആളുകളെ ട്രീറ്റ് ചെയ്യുന്നത്. മുഹ്സിൻ എന്നതിൻ്റെ പ്ലൂറലാണ് മുഹ്സിനൂൻ. അപ്പോൾ നന്മ ചെയ്യുന്ന ആളുകൾ എന്നർത്ഥം. 45-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല വീണ്ടും ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്, വൈലുൻ യൗമൈദിൽ ലിൽ മുകദ്ദിബീൻ. സത്യനിഷേധികളായ ആളുകൾക്കന്ന് മഹാനാശം തന്നെയാണ്. സ്വർഗത്തിലെ ആളുകൾക്ക്, നല്ല ആളുകൾക്ക് ഇങ്ങനെയൊക്കെ സുഖസൗകര്യം കൊടുക്കട്ടെ. പക്ഷേ ഒന്നും മനസ്സിലാക്കണേ, നേരത്തെ പറഞ്ഞതുപോലെ നിഷേധികളായ ആളുകൾ അവർക്കന്ന് മഹാനാശം തന്നെയാണ്. അത് മറ്റോ ഒരു പ്രാവശ്യം കൂടെ അല്ലാഹു തആല ആവർത്തിച്ച് പറയുകയാണ്. എന്നിട്ട് ഇനി അവരോട് പറയുന്നതും അല്ലാഹു തആല എടുത്തു പറയുന്നു. സ്വർഗ്ഗക്കാരോട് നിങ്ങൾ യഥേഷ്ടം തിന്നോളൂ കുടിച്ചോളൂ എന്ന് പറഞ്ഞ അതേപോലെ തന്നെ നരകക്കാരോട് പറയുന്നൊരു വാക്കുണ്ട്. അതാണ് 46-ാമത്തെ ആയത്തിൽ, കുലു വ തമത്തഉ ഖലീലൻ ഇന്നക്കും മുജ്രിമൂൻ. കുലു നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, തമത്തഉ സുഖിച്ചോളൂ, ഖലീലൻ കുറച്ച്, ഇന്നക്കും മുജ്രിമൂൻ നിങ്ങൾ കുറ്റവാളികളായിരുന്നില്ലേ. കുറച്ച് ഭക്ഷണം കഴിച്ചോളൂ സുഖിച്ചോളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കളിയാക്കുകയാണ് അവരെ. എന്ന് പറഞ്ഞാൽ കുറച്ച് നിങ്ങൾക്ക് തിന്നാൻ തരുന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഒന്നും തരൂല, എന്താ തിന്നാൻ കൊടുക്കണമെന്നില്ല നേരത്തെ പറഞ്ഞു. പിന്നെ ചുട്ടുപഴുത്ത വെള്ളവും കള്ളി മുൾച്ചെടിയുള്ള ഭക്ഷണവും പഴമൊക്കെ അവർക്ക് കഴിക്കാൻ കൊടുക്കാമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കുലുവ തമത്തോ ഖലീല എന്ന് പറഞ്ഞാൽ പരിഹാസ രൂപേണ അവരോട് പറഞ്ഞതാണ് എന്നർത്ഥം. നിങ്ങൾ കുറ്റവാളികളാണ്. മുജ്രിം എന്ന് പറഞ്ഞാൽ കുറ്റവാളി. കുലുവ തമത്തൗ ഖലീലൻ ഇന്നക്കും മുജ്രിമുൻ, നിങ്ങൾ അല്പകാലം തിന്നുകയും സുഖിക്കുകയും ചെയ്തു കൊള്ളുക, നിശ്ചയമായും നിങ്ങൾ കുറ്റവാളികൾ തന്നെയാണ്. അത് ഒന്നിൽ അവരോട് അങ്ങനെ പറയുന്നതാണ് എന്ന് വെക്കാം, അതല്ല ദുനിയാവിൽ അല്ലെങ്കിൽ അവരോട് അങ്ങനെ പറയുന്നതാണ് എന്നും വെക്കാം. ദുനിയാവിൽ അല്ലാത്ത അവരോട് പറയാണ് കുലു, നിങ്ങൾ കുറച്ചു നേരം തിന്നോളിട്ടോ, തമത്തൗ ഖലീലൻ കുറച്ച് സുഖിച്ചോളി, കാരണം ദുനിയാവ് കുറച്ചല്ലേ ഉള്ളൂ, നിങ്ങൾ കുറ്റവാളികളാണ്, ബാക്കി അവിടെ വന്നിട്ട് തരാം. അപ്പോൾ ഒന്നെങ്കിൽ അവിടുന്ന് പറയുന്നതാവാം, അല്ലെങ്കിൽ ഇവിടെ ദുനിയാവിൽ നിന്ന് അവരോട് പറയുന്നതുമാവാം. ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട ചുരുങ്ങിയ ആയുഷ്കാലം തീരുന്നതുവരെ നിങ്ങൾക്കിവിടെ യഥേഷ്ടം വിഹരിക്കാം, പക്ഷേ നിങ്ങളുടെ പര്യവസാനം ഭയങ്കരമാണ് എന്നാണ് 46-ാമത്തെ ആയത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവരോട് അള്ളാഹു തആല ദുനിയാവിൽ പറയുന്നതായിട്ടാണ് അതിൽ നിന്ന് നമ്മൾ ആ ആയത്തിനെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുക. കുലു വ തമത്തഉ ഖലീലൻ, നിങ്ങൾ കുറച്ച് കഴിച്ചോളൂ, നിങ്ങളെ ഞാൻ പിടികൂടും, നിങ്ങൾ കുറ്റവാളികളാണ്. വൈലു യൗമൈദിൽ ലിൽ മുകദ്ദിബീൻ, 47-ാമത്തെ ആയത്ത് വീണ്ടും അള്ളാഹു തആല അത് ആവർത്തിച്ച് പറയുകയാണ്, സത്യനിഷേധികളായ ആളുകൾക്കന്ന് മഹാനാശം തന്നെയാണ്.
അവിടെ ആ 46-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം കുലൂവ തമത്തഉ ഖലീല എന്ന ദുന്യാവിൽ കാഫിര്യങ്ങളോട് പറയുന്നതാണ്. അതാണ് മുഫസ്സിരിങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ അത് അങ്ങനെ തന്നെയായി മനസ്സിലാക്കുക. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാനതിന് പ്രതിഫലം നൽകാം. ഇപ്പോൾ നിങ്ങൾ ദുന്യാവിൽ നിങ്ങൾക്ക് ലഭിച്ച ആയുഷ്കാലം കുറച്ചല്ലേ ഉള്ളൂ, ആ കുറച്ച് കാലങ്ങൾ തിന്നോളും സുഖിച്ചോളും, കുറ്റവാളികളായ ആളുകളെ ഇവിടെ വന്നിട്ട് ഞാൻ ബാക്കി തരാം എന്ന് അല്ലാഹു തആല അവരോട് പറയാം. 48-ാമത്തെ ആയത്ത് ഇവർ ഇനി ഇത്രയും ഇവർക്ക് മഹാനാശമുണ്ടാവാൻ കാരണം എന്താണ് എന്ന് അല്ലാഹു തആല പറയാണ്. ഇത്രയും കടുത്ത പാപികളായി തീരാൻ കാരണം അള്ളാഹുവിനെ അനുസരിക്കാതെ അവർ ജീവിച്ചതാണ്. അല്ലെങ്കിൽ അള്ളാഹുവിനോട് താഴ്മ കാണിക്കേണ്ട സമയത്ത് താഴ്മ കാണിക്കാത്ത ആളുകളാണ്, അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യാത്ത ആളുകളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനെ നിസ്കരിക്കാൻ വിസമ്മതിച്ചത് കൊണ്ടാണ്, അംഗീകരിക്കാൻ വിസമ്മതിച്ചത് കൊണ്ടാണ് എന്നൊക്കെയാണ് ഇനി അള്ളാഹു തആല കാരണമായി 48-ാമത്തെ ആയത്തിൽ പറയുന്നത്. വഇദാ ഖീല ലഹും ഇർകഊ ലാ യർകഊൻ. എന്താണ് അവരിങ്ങനെ കുറ്റവാളികളാണെന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ ഇത്രയും ശിക്ഷ അവർക്ക് ഉണ്ടാവാൻ കാരണം, അല്ലെങ്കിൽ വൈൽ അവർക്കുണ്ടാവാൻ കാരണം, വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ഇർക്കഊ, നിങ്ങൾ നിസ്കരിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ, ലാ യർക്കഊൻ, അവർ നിസ്കരിക്കാത്ത ആളുകളായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുരുക്കം അള്ളാഹുവിനെ അംഗീകരിക്കാൻ പറഞ്ഞാൽ അംഗീകരിക്കാത്ത ആളുകളായിരുന്നു. നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വഴിപ്പെടുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആ നിസ്കാരം നിർവഹിക്കുക എന്ന് പറഞ്ഞുകൂടെ. അപ്പോൾ ഇത്രയും വലിയ പാപികളായി തീരാൻ കാരണമാണ് അള്ളാഹു തആല ഈ വാക്യത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അള്ളാഹുവിന് മുമ്പിൽ തലകുനിക്കാൻ അവർ റെഡിയായിരുന്നില്ല. സഖീഫ് ഗോത്രത്തിനെ കുറിച്ച് ഈ ആയത്തിൽ പരാമർശമുണ്ട് എന്ന് മുഫസ്സിരിങ്ങൾ പറയുന്നു. അതായത് അവർ ഞങ്ങൾ നിസ്കരിക്കൂല എന്ന് പറഞ്ഞു എന്നാ സഖീഫ് ഗോത്രം. നിസ്കാരം അതിനൊന്നും ഞങ്ങളെ കിട്ടൂല, വിശ്വസിക്കാൻ ഞങ്ങൾ വിശ്വസിക്കാം, നിസ്കരിക്കാനൊന്നും ഞങ്ങളെ കിട്ടൂല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പിന്നെ മുസ്ലിമാവാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ മുസ്ലിമായി അവരോട് നിസ്കരിക്കാൻ കൽപ്പിച്ചു. പക്ഷെ അവർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളെ തല കുനിക്കൂല. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അങ്ങനത്തെ ഒരു ദീൻ, അങ്ങനെ ഒരു ദീനില്ല, അങ്ങനെ നിസ്കാരം ഒന്നും ഇല്ലാത്ത ഒരു ദീനിൽ ഒരു ഖൈറും ഇല്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇർക്കഉ എന്ന് പറഞ്ഞാൽ ശരിക്കും റുക്കൂഅ് ചെയ്യുക എന്നർത്ഥം. കുനിയ എന്നാണ് ഈ റക്അ എന്ന് പറഞ്ഞ അർത്ഥം, കുനിഞ്ഞു. റുക്കൂഅ് എന്ന് പറഞ്ഞാൽ ഒരു കുനിയലാണല്ലോ. അപ്പോൾ അവരോട് കുനിയാൻ പറഞ്ഞാൽ അവർ കുനിയൂല. അതിൻ്റെ ആശയം, അതിൻ്റെ ഉദ്ദേശം നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കൂല, അതല്ലെങ്കിൽ അള്ളാഹുവിന് വഴിപ്പെടാൻ പറഞ്ഞാൽ വഴിപ്പെടൂല എന്നർത്ഥം. റുക്കു എന്ന വാക്കിന് കുമ്പിടുക എന്നർത്ഥമുണ്ട്, തല കുനിക്കുക, താഴ്മ കാണിക്കുക, ഭക്തി കാണിക്കുക, നിസ്കരിക്കുക എന്നൊക്കെ അർത്ഥം വരാം. അപ്പം നിസ്കാരത്തെക്കുറിച്ച് സുജൂദ് എന്ന് ചില സ്ഥലത്ത് അള്ളാഹു തആല പ്രയോഗിച്ചിട്ടുണ്ട്. നിസ്കാരം എന്ന ടോട്ടൽ കർമ്മത്തെക്കുറിച്ച് സുജൂദ് എന്ന് പറയാറുള്ളത് പോലെ റുക്കൂ എന്നും പറയാറുണ്ട്. ചുരുക്കത്തിൽ അള്ളാഹുവിന് മുമ്പിൽ തലകുനിക്കാനും അള്ളാഹുവിനെ ആരാധിച്ച് കീഴ്പ്പെടുവാനും അവർ തയ്യാറായില്ല. അവർ ഗർവവും അഹങ്കാരവുമായി നടന്നു. ഇത്രയും വ്യക്തവും യുക്തവുമായ ഉപദേശങ്ങളും താക്കീതുകളും ഒക്കെ ലഭിച്ചുകൊണ്ടിരുന്നിട്ടും ഈ പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കാൻ അവർ കൂട്ടാകുന്നില്ല. എന്നിരിക്കെ എന്നിരിക്കെ ഇനി ഏത് കാര്യത്തിലാണ് ഇനി അവർ വിശ്വസിക്കാൻ പോണത്? ഇനി അള്ളാഹു തആല അതാണ് ചോദിക്കുന്നത്. 49 50-ാമത്തെ ആയത്തിൽ അതാണ് പറയുന്നത്. 49-ാമത്തെ ആയത്തിൽ പറയുന്നു, വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, അന്നത്തെ ദിവസം മഹാനാശം സത്യനിഷേധികൾക്ക് തന്നെയാണ്. 50-ാമത്തെ ആയത്തിലോ വല്ലാത്തൊരു ചോദ്യമാണത്. ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഈ ഖുർആനിന് ശേഷം ഇനി ഏത് വാർത്തയിലാണ് അവർ വിശ്വസിക്കാൻ പോകുന്നത്? ഇത്രയും കൃത്യമായി യുക്തമായി വ്യക്തമായി ഉപദേശങ്ങളും താക്കീതുകളും നിർദ്ദേശങ്ങളും നൽകുന്ന പരിശുദ്ധ ഖുർആൻ അവർ അംഗീകരിക്കാനോ വിശ്വസിക്കാനോ പോണില്ല. ഇനിയിപ്പോൾ ഏത് കിതാബിലും അവർ വിശ്വസിക്കാൻ പോണത്? ഫബി അയ്യി ഹദീസിൻ, ഏത് വർത്തമാനത്തിലാണ് അല്ലെങ്കിൽ ഏത് വാർത്തയിലാണ് ബഅദഹു, ഈ ഖുർആന് ശേഷം മറ്റേത് വാർത്തയിലാണ് യുഅ്മിനൂൻ അവർ വിശ്വസിക്കാൻ പോകുന്നത്? ഏത് കിതാബ് കൊണ്ടാണ് അവർ വിശ്വസിക്കാൻ പോകുന്നത്? ഇത്രയും വ്യക്തമായൊരു ഖുർആൻ കൊടുത്തിട്ട് മനസ്സിലായല്ലോ അതിൻ്റെ ആശയം. ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഇനി ഇതിനു ശേഷം, ബഅദഹു എന്ന് പറഞ്ഞാൽ ഇതിനു ശേഷം എന്ന് പറഞ്ഞാൽ ഈ ഖുർആനിനു ശേഷം, ഹദീസ് എന്ന് പറഞ്ഞാൽ വാർത്ത, ഏത് വാർത്ത കൊണ്ടാണ് യുഅ്മിനൂൻ അവർ വിശ്വസിക്കുന്നത്? ഇത്രയും വ്യക്തവും യുക്തവുമായ ഉപദേശങ്ങളും താക്കീതുകളും അടങ്ങിയ ഈ ഖുർആനിൽ അവർ വിശ്വസിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനി ഏതൊന്നിലാണ് അവർ വിശ്വസിക്കാൻ പോകുന്നത് എന്ന് അള്ളാഹു തആല അവസാനമായി ചോദിക്കുകയാണ്. ഏതായാലും ഇവിടെ നമ്മൾ ഈ സൂറ അവസാനിപ്പിക്കുകയാണ്. ഈ സൂറ ഓതിക്കഴിഞ്ഞാൽ ഇമാം അഹ്മദ്, അബൂദാവൂദ്, ഹാക്കിം റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സൂറത്ത് വത്തീനി ഓതി അവസാനിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബലാവാന അലാ ദാലിക മിന ഷാഹിദീൻ എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാനും അതിന് സാക്ഷിയാണ്. അല്ല, അതിൻ്റെ അവസാനം ചോദിക്കണം എന്താ? അലൈഹിസ്സലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, അല്ലാഹു തആല ഹാക്കിമീങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഭരണകർത്താവല്ലേ അല്ലെങ്കിൽ തന്ത്രജ്ഞാനിയല്ലേ തത്വജ്ഞാനിയല്ലേ എന്നാണ് അവിടെ ചോദിക്കുന്നത്. നമ്മൾ അതേ ഞാനതിന് സാക്ഷിയാണ്, ബലാ വഅന അലാ ദാലിക മിന ഷാഹിദീൻ എന്ന് പറയാറുണ്ട് വത്തീനി ഓതിക്കഴിഞ്ഞാൽ. അതുപോലെ സൂറത്ത് ഖിയാമത്ത് ഓതി അവസാനിച്ചാൽ ബലാ എന്ന് അള്ളാഹു തആല അള്ളാഹുവിൻ്റെ റസൂൽ മറുപടി പറയാറുണ്ട്. സൂറത്ത് ഖിയാമത്ത് ഓതിയാൽ ബലാ എന്ന് പറയും. എന്നതുപോലെ സൂറത്തുൽ മുർസലാത്ത് ഓതിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ പഠിച്ച സൂറത്ത് ഓതി അവസാനിക്കുമ്പോൾ ആമന്നാ ബില്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയാറുണ്ട്. ആമന്നാ ബില്ലാ എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു. എന്താണ് അള്ളാഹു അവിടെ ചോദിക്കുന്നത്? വബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഈ ഖുർആന് ശേഷം ഏത് കാര്യത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കാൻ പോകണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മളതിന് മറുപടി പറയാം, ഞങ്ങൾ വേറെ എവിടേക്കും പോകല്ലേ, ഞങ്ങൾ അള്ളാഹു നിന്നിൽ വിശ്വസിച്ചു, ഞങ്ങൾക്ക് നീയും നിന്റെ ഖുർആനും മതി, ആമന്നാ ബില്ലാ. അപ്പോൾ സൂറത്തുൽ മുർസലാത്ത് ഓതി അവസാനിക്കുമ്പോൾ ആമന്നാ ബില്ലാഹ് എന്ന് പറയുക, നമ്മളത് ശീലിക്കുകയും ചെയ്യുക. വൽ മുർസലാത്ത് എന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമൻതു ബില്ലാഹി വബിമാ അൻസൽ, പൂർണ്ണമായ രൂപം അങ്ങനെയാണ്, അങ്ങനെ പറയാറുണ്ടായിരുന്നു എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. ഒന്നുകിൽ ആമന്നാ ബില്ലാ എന്ന് പറയാം, ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിലും പറയാം ആമന്നാ ബില്ലാഹ് എന്ന് ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും പറയാം, ഇങ്ങനെയും പറയാം ആമൻതു ബില്ലാഹി വബിമാ അൻസൽ, അള്ളാഹുവിലും അള്ളാഹു ഇറക്കിയതിലും ഞങ്ങൾ വിശ്വസിച്ചു. ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഈ ഖുർആന് ശേഷം എന്ത് കാര്യത്തിലാണ് വിശ്വസിക്കുക എന്നുള്ള ചോദ്യം. അപ്പോൾ ഞങ്ങൾ അള്ളാഹുവിലും അള്ളാഹു ഇറക്കിയ ഈ ഖുർആനിലും ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങൾ വേറെ എവിടെയും പോണില്ല എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ രണ്ട് രൂപത്തിൽ പറയാം, ആമന്നാ ബില്ലാഹ് എന്നും പറയാം, ആമൻതു ബില്ലാഹി ബിമാ അൻസൽ എന്നും പറയാം. വബിമാ അൻസൽ, ആമൻതു ബില്ലാഹി വബിമാ അൻസൽ.
എന്ന് പറഞ്ഞാൽ ഈ സൂറത്തുകളൊക്കെ അവസാനത്തിൽ അടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇങ്ങനെ പറയാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ടത് എന്നർത്ഥം. മാത്രമല്ല, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ ഓതുന്ന സമയത്ത് സന്തോഷവേളകൾ വന്നാൽ അവിടൊക്കെ അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനോട് ആ സന്തോഷം തരാൻ നമുക്കും ദുആ ചെയ്യുക, അല്ലെ? സ്വർഗത്തിനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ നമ്മൾക്കും സ്വർഗം തരാൻ വേണ്ടി ദുആ ചെയ്യുക. നരകത്തെക്കുറിച്ച് പറയുന്ന ആയത്തുകളാണെങ്കിൽ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുക. ഇതൊക്കെ ഖുർആനോടുള്ള മര്യാദയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ഇത്തരം ചോദ്യചിഹ്നങ്ങൾ, ഇത്തരം ചോദ്യങ്ങൾ ഖുർആൻ വരുമ്പോൾ അതിന് മറുപടി കൊടുക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആനുള്ള മര്യാദ കൂടിയാണത്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. സൂറയുടെ പഠനം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നമുക്ക് അറിയുന്ന ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇതൊന്നും ഇത്ര മാത്രമല്ല ഇതിൻ്റെ വിശദീകരണം. ഇത് എമ്പാടും പറയാനുള്ള സംഗതികളാണ്. പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചാൽ തീരാത്ത വിഷയമാണ്. അപ്പോൾ കൂടുതൽ പഠിക്കാൻ കഴിയുള്ള ആളുകൾ പഠിക്കണമെന്ന് കൂടെ സാന്ദർഭികമായി ഉണർത്തുന്നു. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. അടുത്തൊരു സൂറത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.